Hello guys, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ തമ്മിലൊക്കെ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലായി കാണുമല്ലേ എന്ത് വീഡിയോ ആണെന്ന്. അപ്പോൾ ദാ ഈ കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള കൊച്ചു കൊച്ചു വീഡിയോസായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എപ്പോഴാണ് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി വീഡിയോ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം കരുതി ഒന്ന് ഇത് മതി, ഇതിടണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ചെറിയ വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യണേ. അപ്പോൾ ദാ അന്ന് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്നാണ് ഞാൻ ഹണിമോളുടെ കാലിൽ മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. രാവിലെ അമ്പലത്തിൽ പോവാറും അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഹണിമോളെ ഡ്രസ്സ് ഒരുക്കുന്നതൊക്കെ തിരക്കാണ്. അപ്പോൾ തലേന്ന് തന്നെ മെഹന്തി ഒന്നും ഇട്ട് കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എന്തൊക്കെയോ തിരക്കായിപ്പോയി. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ഹണിമോളുടെ കാലും കൈയൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ആൾ കൈയും കാലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹണീനെയാണ് ഞാൻ കണ്ണനാക്കുന്നത്, ഇന്നൂസിനെയല്ല. അപ്പോൾ ഫുൾ മേക്കപ്പൊക്കെ ഇടാൻ വേണ്ടി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് മേക്ക് ഓവർ ചെയ്തിട്ടുള്ള നമ്മുടെ ഹണിമോളുടെ ഫേസ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് നന്ദി പറയുന്നത് എനിക്കിങ്ങനെ ഒരു മോളെ തന്നതിൽ. കാരണം മോളുണ്ടായതുകൊണ്ടാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഇതാ എൻ്റെ കള്ളക്കണ്ണനെ ഒരുങ്ങി നിന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്ക് ഇങ്ങനെ കണ്ണനാവാനാണ് ഇഷ്ടം, രാധയേക്കാൾ ഇഷ്ടം കണ്ണനാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നൂസിന് വലിയ താല്പര്യമൊന്നുമല്ല ഇങ്ങനെ കണ്ണനായിട്ട് ഒരുങ്ങാനെന്നൊക്കെ. പക്ഷെ ഹണി ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരുങ്ങി വരുമ്പോൾ ഒരു അസൂയൊക്കെ കൊണ്ടിട്ട് പറയുന്നുണ്ടാവും, അമ്മ എനിക്കും ചെയ്യണമെന്ന്. കാരണം ലാസ്റ്റ് മൊമെൻറ്റിൽ പറയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് നെക്സ്റ്റ് ഇയർ ഏട്ടൻ കണ്ണനും അതുപോലെ ഹണി രാധയുമായിട്ട് പിന്നെ നിന്നോന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെ സെറ്റാക്കിയിരിക്കുന്നത്. ഇത് എൻ്റെ അനിയത്തിയുടെ മോനാണ്. അപ്പോൾ നിർവാൻ ബേബി ഫുൾ ഹാപ്പിയാണ്. ആള് കണ്ണനൊക്കെ ആയിട്ട് നല്ല ക്യൂട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വൈകിട്ടാണ് എത്തിയേക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ടീമൊക്കെ വളരെ ബാക്കിലായിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് മുന്നിലുള്ള കുറേ ഭാഗങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ചില ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ഗൈസ്, ഈ ഒരു ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഒരു കാര്യമുണ്ട്, നമ്മുടെ വയനാട് ദുരന്തം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ ഏവർക്കും തന്നെ ഒരു ഭയാനകമായിട്ട് മാറിയൊരു സംഭവം തന്നെയാണല്ലേ. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ അച്ഛനമ്മയൊക്കെ നഷ്ടപ്പെട്ടിട്ടും അതുപോലെ തന്നെ അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളെയൊക്കെ നഷ്ടപ്പെട്ടിട്ടും അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കഥകളുണ്ടല്ലേ നമ്മുടെ മുന്നിൽ. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത്. പക്ഷേ നമ്മൾ ഈ എല്ലാ വർഷവും മുടങ്ങാതെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംഭവമാണ് ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ പിന്നെ എന്താ പറയുക, ബഹളവും കാര്യമൊന്നും ഇല്ലാതെ തന്നെ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തിയും കടന്നു പോകുന്നുണ്ട്. നമ്മുടെ കണ്ണൂർ പ്രഭാത് നിന്ന് തുടങ്ങിയിട്ട് തെക്കി ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മ ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് ഇതിൻ്റെ സമാപനം എന്നത്.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഈ വർഷത്തെ ആഘോഷങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഗണേശോത്സവത്തിന്റെ കാത്തിരിപ്പാണ്. അപ്പോൾ പിന്നെ ഞാൻ വണ്ടി വെച്ചേക്കുന്നത് പ്രഭാതിലാണ്. സോ അവിടുന്ന് ബസ് കയറിയിട്ട് പ്രഭാതിലോട്ട് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മൾ കണ്ണൂർ ഒമാസ് ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. അവിടെ ഫുഡിന് പാർസൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും ടയേർഡാവുമല്ലോ. സോ അവിടെ പാർസലിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേനും ഉണ്ട് നല്ലൊരു ക്യൂട്ട് അമ്പാടിക്കണ്ണനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേനും ആൾ ഫുള്ള് ഭയങ്കര തിരക്കിലാണ് ആൾ. അപ്പോൾ ഫോട്ടോനൊന്നും നമുക്ക് പോസ് ചെയ്യാൻ ടൈമില്ല എന്നുള്ള കണക്കിനാണ് ആൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടാളും ഒരുമിച്ച് ഇവിടെ ഇരുന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ല ക്യൂട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു കള്ളക്കണ്ണിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ വീഡിയോ. അങ്ങനെ നമുക്കിനി അടുത്ത ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. Thanks for watching. Bye.